ഇതെന്റെ ടെറസിലെ ഒരു ചെറിയ ഗാർഡൻ ആണ്. ഞാൻ കുറെ മാങ്ങകളും പേരയ്ക്കയും തക്കാളിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങള് പറിച്ച കുറെ പയറ് ഇവിടെ ഉണ്ട്. പിന്നെ രണ്ട് മാങ്ങ പറിച്ചു. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. കുറെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇതിന് പഴുക്കണം, റെഡ് കളറാവും. കുറെ ഇത് പയറ്. പിന്നെ ഞങ്ങള് ഡ്രമ്മിലാണ് ഇതൊക്കെ വെക്ക വെച്ചത്. പിന്നെ ഡ്രമ്മിന് പയറിന്റെ കൂടെയും അതിന്റെ കൂടെയൊക്കെ ഞാൻ ചീരയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് പയറ് ഉണ്ട്. ചീര ചീര ചീരയുണ്ട്. ഈ മാവിന്റെ ഒരു പേര് പോലും എനിക്ക് അറിയില്ല കേട്ടോ. ഈ രണ്ട് മാങ്ങ ഈ മാവിന്ന് കിട്ടിയതാണ്. ഇത് ആദ്യമായിട്ട് ഉണ്ടാ ഉണ്ടാവുന്നതാണ്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കണത്. ഇത് ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ ഞങ്ങൾക്കൊരു പേരുണ്ട്. ഇതിന്റെ പേര് ജപ്പാൻ പേര എന്നാണ്. ഇത് കുറെ പൂത്തിട്ടുണ്ട്. ഇതിന് പേരയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കുഞ്ഞി കുഞ്ഞി പേര, ഇവിടെ ഒരു കുഞ്ഞി കായുണ്ട്. പിന്നെ ഇവിടെ കുറെ മാങ്ങയ്ക്കൊക്കെ ഒട്ടും കുരുവില്ല. നല്ല സോഫ്റ്റ് ആണ് കഴിക്കാൻ, നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ മാവേലൊരു മാങ്ങയുണ്ട്. പിന്നെ കവറിൽ മൂടിയിട്ടൊരു മാങ്ങയുണ്ട്. പിന്നെ ഈ മാവേല് മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിലും ഉണ്ടായിട്ടില്ല. ഇത് ഭയങ്കര പൊക്കൊക്കെയാണ്, പക്ഷെ മാങ്ങ ഉണ്ടായിട്ടില്ല. ഇതിന് ഇവിടെ ഇവിടെ ഒരു മാങ്ങയുണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്, പിന്നെ അവിടെ പൊക്കത്തൊരെണ്ണമുണ്ട്. പിന്നെ ഈ മാവേലൊന്നും ഉണ്ടായിട്ടില്ല, ഇതിലും ഉണ്ടായിട്ടില്ല, അതിലും ഉണ്ടായിട്ടില്ല. ഇതില് കുഞ്ഞി കുഞ്ഞു മാങ്ങകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊറേ പൂത്തിട്ടുണ്ട്.
ദാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിൽ കുറെ കുഞ്ഞി മാങ്ങകളുണ്ട്. ദേ. ദേ ഇവിടെയൊക്കെ കുറേ ഉണ്ട്. പിന്നെ കുറേ പൂത്തിട്ടുണ്ട്. ആ പൂത്തത് കുറെ നിരത്ത് കിടപ്പുണ്ട്. ആ. Guys, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് കൊക്കോ. ഇത് ഇതിൻ്റെ കുരു വെച്ചാണ് ആ, മിഠായിയൊക്കെ ഉണ്ടാക്കണത്. ഞാൻ കഴിച്ചോക്കട്ടെ. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് ഒരു കുരു ഉണ്ട്. ഇത് വലിയ കുരുവാണ്. ഒരെണ്ണം കൂടി കഴിക്കാം. ഗാർഡൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. ബൈ.